നമസ്കാരം, bijus P S സിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ആധുനിക ഇന്ത്യ ചരിത്രം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് വരെ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ട് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് ഹിന്ദു മഹാസഭ രൂപീകരിച്ച മദൻ മോഹൻ മാളവിയെക്കുറിച്ചാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്ത് പോയത്. അപ്പോൾ ഇന്ന് നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ നിന്ന് തുടങ്ങാം. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ കോൺഗ്രസ് സമ്മേളനത്തിലേക്ക് തന്നെ ഞാൻ വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ കോൺഗ്രസ് സമ്മേളനത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രത്യേകതകൾ നമുക്ക് ആ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ പറ്റും. ഒന്നെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ആ ലക്നൗ സമ്മേളനത്തിലാണ് ഗാന്ധിജിയും നെഹ്റുവും ആദ്യമായി കണ്ടുമുട്ടിയത്. അപ്പോൾ ഗാന്ധിജിയും നെഹ്റുവും ആദ്യമായി കണ്ടുമുട്ടിയ കോൺഗ്രസ് സമ്മേളനം ഏതെന്ന് വെച്ചാൽ അത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനമാണ്. പിന്നെ അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ആ സമ്മേളനത്തിൽ കോൺഗ്രസിലെ മിതവാദികളും തീവ്രവാദികളും യോജിച്ചു. നമ്മൾ കോൺഗ്രസിലെ തീവ്രവാദികളെയും മിതവാദികളെയും രണ്ടായി പിരിച്ചത് ഓർമ്മയുണ്ടാവും. ആയിരത്തി തൊള്ളായിരത്തി ഏഴില് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ ആ സൂററ്റ് സമ്മേളനത്തിലാണ് കോൺഗ്രസിനകത്ത് ആദ്യമായിട്ടൊരു വിഭജനം ഉണ്ടായതെങ്കിൽ ആ വിഭജനം ഇല്ലാതായി. ആയിരത്തി തൊള്ളായിരത്തി പതിനാറില് കോൺഗ്രസിലെ മിതവാദികളും തീവ്രവാദികളും യോജിച്ചു. പിന്നെ ആ സമ്മേളനത്തിൻ്റെ ഒരു പ്രധാന പ്രത്യേകത, ആ സമ്മേളനത്തിൽ വെച്ച് കോൺഗ്രസും മുസ്ലിം ലീഗും ചേർന്ന ഒരു ഉടമ്പടി ഒപ്പുവെച്ചു. അപ്പോൾ കോൺഗ്രസിലെ മിതവാദികളും തീവ്രവാദികളും യോജിച്ചു, കോൺഗ്രസും മുസ്ലിം ലീഗും കൂടി ചേർന്ന് ഒരു ഉടമ്പടി ഒപ്പുവെച്ചു. ആ ഉടമ്പടി അറിയപ്പെടുന്നത് ലക്നൗ ഉടമ്പടി എന്നാണ്, ലക്നൗ പാക്ട്. അപ്പോൾ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനുള്ളിലെ സ്വയംഭരണ ഗവൺമെൻറ് നേടിയെടുക്കാൻ തീരുമാനിച്ചുകൊണ്ട് കോൺഗ്രസ് ഒപ്പുവെച്ച ഒരു ഉടമ്പടി, മുസ്ലിം ലീഗുമായി ചേർന്ന് ഒപ്പുവെച്ച ഒരു ഉടമ്പടി, അതാണ് ലക്നൗ ഉടമ്പടി എന്ന് പറയുന്നത്. To attain self government, British സാമ്രാജ്യത്തിനുള്ളിലുള്ള സ്വയംഭരണ ഗവൺമെൻറ് നേടിയെടുക്കുക, അതിലേക്ക് വേണ്ടി ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കാനായിട്ട് തീരുമാനിക്കുന്നു. ശരിക്കും ആ ഒരു ഉടമ്പടിയോടുകൂടി മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലം എന്ന ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലെ തീരുമാനം, മിന്റോ മോർലി പരിഷ്കാരത്തിലെ ആ തീരുമാനം, അത് കോൺഗ്രസ് അംഗീകരിക്കുക കൂടി ചെയ്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ പ്രധാനമായിട്ട് ലക്നൗ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഓർക്കുന്നത് ഒന്ന്, കോൺഗ്രസിൻ്റെ മിതവാദികളും തീവ്രവാദികളും യോജിച്ചു എന്നുള്ളതാണ്. മറ്റൊന്ന് എന്ന് പറയുന്നത് കോൺഗ്രസും മുസ്ലിം ലീഗും കൂടി ചേർന്നിട്ട് ഒരു ഉടമ്പടിയിൽ ഒപ്പുവെച്ചു എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങളും അവിടെ നേടിയെടുക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ആ രണ്ട് കാര്യങ്ങളും അവിടെ സാധിച്ചത് ഒരു വനിതയുടെ പ്രവർത്തനം കൊണ്ടാണെന്ന് പറയാം. ആ വനിത തൊട്ടടുത്ത വർഷം കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാകുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില്.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ആ സമ്മേളനത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ആ ലക്നൗ സമ്മേളനത്തിന് അധ്യക്ഷം വഹിച്ചത് ആരാന്ന് പറഞ്ഞില്ല ഞാൻ. അതാരാ അധ്യക്ഷം വഹിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ആ ലക്നൗ സമ്മേളനത്തിന് അധ്യക്ഷം വഹിച്ചത് എ സി മജുംദാർ എന്ന് പറയുന്ന ആളാണ്. അംബിക ചരൺ മജുംദാർ എന്ന് പറയുന്ന ആളാണ് ആ സമ്മേളനത്തിന് അധ്യക്ഷം വഹിച്ചത്. അപ്പോൾ കോൺഗ്രസിലെ മിതവാദികളും തീവ്രവാദികളും പിരിഞ്ഞ സമ്മേളനത്തിന് അധ്യക്ഷം വഹിച്ചത് ആരാന്ന് നമ്മൾ പറഞ്ഞു, അത് ഓർമ്മയുണ്ടാവും, രാഷ് ബിഹാരി ഘോഷ്. അപ്പോൾ ഇനി ഒരുമിച്ച് ചേർന്ന ഈ സമ്മേളനത്തിന് അധ്യക്ഷം വഹിച്ചത് ആരാ? അത് എ സി മജുംദാറാണ്, അംബിക ചരൺ മജുംദാർ. അവർ രണ്ടുപേരും മാറിപ്പോകരുത്. നമ്മുടെ പി എസ് സി നിങ്ങളെ മാറ്റാൻ ശ്രമിക്കും. പി എസ് സിയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചിലപ്പോൾ ഈ രണ്ട് പേരും ഉണ്ടാവും ഓപ്ഷനിൽ, അല്ലേ? അപ്പം നിങ്ങളെ എങ്ങനെയൊക്കെ പരീക്ഷിക്കാവോ അങ്ങനെയൊക്കെ പരീക്ഷിച്ചുകൊണ്ടാണ് നമ്മുടെ പി എസ് സി ക്വസ്റ്റ്യൻ പേപ്പറുകൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഏത് തരത്തിൽ ചോദിച്ചാലും നമുക്ക് എഴുതാൻ പറ്റണം, ആൻസർ ചെയ്യാൻ പറ്റണം. അതായിരിക്കണം നമ്മുടെ പഠനത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അങ്ങനെ പഠിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനമാണ്. അപ്പോൾ ആ ലക്നൗ സമ്മേളനത്തിൽ കോൺഗ്രസിലെ മിതവാദികളെയും തീവ്രവാദികളെയും യോജിപ്പിക്കുന്നതിലും കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും തമ്മിൽ ഒരു ഉടമ്പടിയിൽ ഒപ്പുവെപ്പിക്കുന്നതിലും ഒക്കെ പ്രധാന പങ്കുവഹിച്ച ഒരു വനിതയുണ്ടെന്ന് പറഞ്ഞല്ലോ ഞാൻ. അതാരാ ആ വനിത? അത് ആനി ബസൻ്റാണ്. ആനി ബസന്റ് ആനി ബസന്റ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ കോൺഗ്രസ് സമ്മേളനത്തിന് അധ്യക്ഷം വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ കോൺഗ്രസിൻ്റെ കൊൽക്കത്ത സമ്മേളനത്തിന് അധ്യക്ഷം വഹിച്ചത് ആനി ബസൻ്റാണ്. കോൺഗ്രസിൻ്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ്. അപ്പോൾ കോൺഗ്രസിൻ്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആരെന്ന് വെച്ചാൽ അത് ആനി ബസൻ്റാണ്. ആനി ബസന്റ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ കൊൽക്കത്ത സമ്മേളനത്തിനാണ് അധ്യക്ഷം വഹിക്കുന്നത്. അപ്പോൾ ആനി ബസന്റ് അതിന് വളരെ മുമ്പ് തന്നെ ഇന്ത്യയിലേക്ക് വന്നു. ഇന്ത്യയിലേക്ക് വരുന്നത് കോൺഗ്രസിൻ്റെ പ്രവർത്തകയാകാൻ വേണ്ടിയായിരുന്നില്ല. ആനി ബസന്റ് ഇന്ത്യയിലേക്ക് വരുന്നത് തിയോസഫിക്കൽ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടാണ്. തിയോസഫിക്കൽ സൊസൈറ്റി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിൽ മാഡം ബ്ലാവറ്റ്സ്കിയും കേണൽ ഓൾക്കോട്ടും ചേർന്ന് അമേരിക്കയിൽ ആരംഭിച്ച സംഘടന. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിൽ മാഡം ബ്ലാവറ്റ്സ്കി മാഡം ബ്ലാവറ്റ്സ്കിയും കേണൽ ഓൾക്കോട്ട് കേണൽ ഓൾക്കോട്ടും ചേർന്ന് അമേരിക്കയിൽ ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ് തിയോസഫിക്കൽ സൊസൈറ്റി. അപ്പോൾ അവർ തന്നെ ഇന്ത്യയിലേക്ക് വരികയും മദ്രാസ് കേന്ദ്രമാക്കി, മദ്രാസിനടുത്തുള്ള അടയാർ കേന്ദ്രമാക്കി തിയോസഫിക്കൽ സൊസൈറ്റി ആരംഭിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ പ്രവർത്തകയാകാൻ വേണ്ടി ഇന്ത്യയിലേക്ക് വരുന്നു ആനി ബസന്റ്. ആനി ബസന്റ് വരുന്നു, തിയോസഫിക്കൽ സൊസൈറ്റിയുടെ പ്രവർത്തകയായിട്ട് പ്രവർത്തിച്ചു തുടങ്ങുന്നു. പിന്നീട് തിയോസഫിക്കൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിലേക്ക് വരുന്നു ആനി ബസന്റ്. ശരിക്കും ഇന്ത്യയിൽ തിയോസഫിക്കൽ സൊസൈറ്റിയെ വളർത്തിയെടുത്തത് ആനി ബസന്റാണ്. അപ്പോൾ മാഡം ബ്ലാവറ്റ്സ്കിയും കേണൽ ഓൾക്കോട്ടും കൂടി ഇന്ത്യയിലേക്ക് വന്നിട്ടാണ് ഇന്ത്യയിലും തിയോസഫിക്കൽ സൊസൈറ്റി ആരംഭിച്ചത്. പക്ഷേ അതിനെ ഇന്ത്യയിൽ വളർത്തിയെടുത്തത് ആരെന്ന് ചോദിച്ചാൽ ആനി ബസന്റാണ്. Then പിന്നീട് ആനി ബസന്റ് ഇന്ത്യയിലൊരു സ്കൂൾ ആരംഭിക്കുന്നുണ്ട്.
Banaras Central Hindu School. Banaras Central Hindu School ആരംഭിച്ചത് ആനി ബസന്റാണ്. ആ സ്കൂളിനെയാണ് നമ്മുടെ മദൻ മോഹൻ മാളവിയെ പിന്നീട് കോളേജാക്കി മാറ്റിയത്. അതിപ്പോൾ അറിയപ്പെടുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് ബനാറസ് സെൻട്രൽ ഹിന്ദു യൂണിവേഴ്സിറ്റി. അപ്പോൾ അത് ശരിക്കും Annie Besant Banaras Central Hindu School എന്ന് പറഞ്ഞിട്ട് ആരംഭിച്ചതാണ്. Then പിന്നെ ആനി ബസന്റിനെ കാണുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറില് മദ്രാസിനടുത്തുള്ള അടയാർ കേന്ദ്രമാക്കി തന്നെ ഹോം റൂൾ പ്രസ്ഥാനം ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ആനി ബസന്റാണ്. അത് നമ്മൾ മുമ്പ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, തിലകനെക്കുറിച്ച് പറഞ്ഞപ്പോൾ മുമ്പൊരു എപ്പിസോഡിൽ ആനി ബസന്റ് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചു അടയാർ കേന്ദ്രമാക്കിയെന്നും പൂനെ കേന്ദ്രമാക്കി ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചു ബാലഗംഗാധര തിലകനെന്നൊക്കെ ഞാൻ പറഞ്ഞു അല്ലേ. ഹോം റൂൾ, ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനുള്ളിലുള്ള സ്വയംഭരണ ഗവൺമെൻറ്, ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനുള്ളിലുള്ള സ്വയംഭരണ ഗവൺമെൻറ് നേടിയെടുക്കുക, അതാണ് ഈ ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ ഉദ്ദേശം. അപ്പോൾ ആ ആശയം തന്നെയാണ് എവിടെ അവതരിപ്പിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിനകത്ത് കൊണ്ടുവരുന്ന ആശയം അത് തന്നെയാണ്. ആനി ബസന്റിൻ്റെ ആശയമാണ് അവിടെ കോൺഗ്രസും മുസ്ലിം ലീഗും കൂടെ ചേർന്നിട്ട് നടപ്പിലാക്കാൻ വേണ്ടി ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിച്ചു തുടങ്ങുന്നത്, അതിലേക്ക് വേണ്ടിയാണ്. അപ്പോൾ ആനി ബസന്റ് ആനി ബസന്റ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് കൊൽക്കത്തയിൽ ഇന്ത്യൻ വിമൻസ് അസോസിയേഷൻ ആരംഭിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് കൊൽക്കത്തയിൽ ഇന്ത്യൻ വിമൻസ് അസോസിയേഷൻ ആരംഭിച്ചതും ആനി ബസന്റാണ്. ആനി ബസന്റിന് രണ്ട് പത്രങ്ങളുണ്ടായിരുന്നു. ആനി ബസന്റെ പത്രങ്ങളാണ് ന്യൂ ഇന്ത്യയും കോമൺ വീലും. അപ്പോൾ ന്യൂ ഇന്ത്യ യങ് ഇന്ത്യ അല്ല, യങ് ഇന്ത്യ ഗാന്ധിയുടേതാണ്, മാറരുത്. യങ് ഇന്ത്യ ഗാന്ധിയുടേതാണ്, ന്യൂ ഇന്ത്യയാണ് ആനി ബസന്റിൻ്റേത്. അപ്പോൾ ന്യൂ ഇന്ത്യയും കോമൺ വീലും രണ്ട് പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു ആനി ബസന്റ്. അപ്പോൾ അങ്ങനെയുള്ള ആനി ബസന്റിനെ കുറിച്ച് നമ്മൾ പറഞ്ഞത് കോൺഗ്രസിൻ്റെ ആദ്യ വനിതാ പ്രസിഡന്റ് എന്നാണ്. ഇനി ഞാനവിടെ കോൺഗ്രസിൻ്റെ ആദ്യത്തെ ഇന്ത്യക്കാരിയായ വനിത എന്ന് പറഞ്ഞില്ല, അത് നമ്മൾ പിന്നീട് പഠിക്കും. കോൺഗ്രസിൻ്റെ ഇന്ത്യക്കാരിയായ ആദ്യ വനിതാ പ്രസിഡന്റ് ആരെന്നുള്ള കാര്യം പിന്നീട് നമുക്ക് പഠിക്കാം. അപ്പോൾ ഇവിടെ കോൺഗ്രസിൻ്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ഇന്ത്യക്കാരി അല്ല എന്ന് ഞാനെടുത്ത് പറയാൻ കാരണം ആനി ബസന്റ് പിന്നെ എവിടെ ഉള്ളതാ? അയർലൻഡുകാരിയാണ്. അയർലൻഡുകാരിയായി ആനി ബസന്റ് ഇന്ത്യയിലേക്ക് വരുന്നു, ഇന്ത്യൻ ദേശീയ രംഗത്ത് സജീവമാവുന്നു. അതാണ് ആനി ബസന്റ് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ കൊൽക്കത്ത സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ച ആനി ബസന്റ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഇന്ത്യയിലുണ്ടായ മറ്റൊരു പ്രധാന സംഭവം പറയാം നമുക്ക്. നമ്മുടെ ഗാന്ധിജി ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു സത്യാഗ്രഹം നടത്തുന്നു. ഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ചമ്പാരൻ സത്യാഗ്രഹം. ബീഹാറിലെ ചമ്പാരൻ, ചമ്പാരനിലെ നീല അമരി എന്ന ചെടി കൃഷി ചെയ്യുന്ന കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഗാന്ധിയുടെ ആ ആദ്യ സത്യാഗ്രഹം. Then അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലേക്ക് വരുമ്പോഴും ഗാന്ധിയെക്കുറിച്ച് തന്നെ പറയാം. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ അഹമ്മദാബാദ് സത്യാഗ്രഹം, അഹമ്മദാബാദിലെ തുണിമിൽ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഗാന്ധി നടത്തിയ സമരം. അപ്പോൾ അത് പ്രത്യേകിച്ച് ഓർക്കണം, തുണിമിൽ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഗാന്ധി നടത്തിയ സമരമാണ് അഹമ്മദാബാദിലെ സത്യാഗ്രഹം. അതൊരു നിരാഹാര സത്യാഗ്രഹമായിരുന്നു. ഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യ നിരാഹാര സത്യാഗ്രഹം എന്നാണ് നമ്മളതിനെ പറയുന്നത്, അഹമ്മദാബാദ് സത്യാഗ്രഹത്തിനെ പറയുന്നത്.
ഇനി ഗാന്ധിയുടെ ആദ്യ സത്യാഗ്രഹം ഇവിടെ ഒന്നുമായിരുന്നില്ല. ഗാന്ധിയുടെ ആദ്യ സത്യാഗ്രഹം സൗത്ത് ആഫ്രിക്കയിലാണ്. അതും ഞാൻ മുമ്പൊരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്നത് ഗാന്ധിയുടെ ആദ്യ സത്യാഗ്രഹം, ആദ്യ നിരാഹാര സത്യാഗ്രഹം. ഇനി ഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യ നികുതി നിഷേധ സമരം അതേതാ? അത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ തന്നെ ഖേദ സത്യാഗ്രഹമാണ്. ഖേദ ഗുജറാത്തിൽ തന്നെയാണ് ഖേദയും. ഖേദയിലെ കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ക്ഷാമകാലത്ത് അവർ കൊടുക്കാനുള്ള നികുതിയെല്ലാം കൊടുക്കണമെന്ന് ബ്രിട്ടീഷുകാർ നിർബന്ധം പിടിക്കുമ്പോൾ നിങ്ങൾ ഒരു പൈസയും നികുതി കൊടുക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവരെ സംഘടിപ്പിച്ചുകൊണ്ട് ഗാന്ധി നടത്തുന്ന സമരം, അത് ഖേദ സത്യാഗ്രഹം. അപ്പോൾ ഖേദയിലെ കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് ഗാന്ധി സമരം നടത്തുകയായിരുന്നു, ഒരു സത്യാഗ്രഹം നടത്തുകയായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് പി എസ് സി ചോദിച്ചൊരു ചോദ്യം എന്ന് പറയുന്നത്, കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് നികുതി നിഷേധ സമരം ഗാന്ധിജി ആദ്യമായി നടത്തിയത് എവിടെ എന്നാണ്. അത് ഖേദയിലാണ്. അപ്പോൾ ഞാനീ പറഞ്ഞ മൂന്ന് സത്യാഗ്രഹങ്ങൾ ഏതൊക്കെയാ? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ചമ്പാരൻ, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ അഹമ്മദാബാദ്, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ തന്നെ ഖേദ. ഇത് മൂന്നും ചില പ്രാദേശിക പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഗാന്ധി വ്യക്തിപരമായി നടത്തിയ സമരങ്ങളാണ്. ഗാന്ധി ദേശീയ രംഗത്തേക്ക് വരുന്നത്, കോൺഗ്രസിലേക്ക് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ റൗലറ്റ് സത്യാഗ്രഹം, റൗലറ്റ് സത്യാഗ്രഹത്തോടു കൂടിയാണ് ഗാന്ധി ദേശീയ രംഗത്തേക്ക് വരുന്നത്, കോൺഗ്രസിലേക്ക് വരുന്നത്. അപ്പോൾ റൗലറ്റ് സത്യാഗ്രഹം, റൗലറ്റ് ആക്ടിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് നടത്തുന്ന ഒരു സത്യാഗ്രഹം. റൗലറ്റ് ആക്ട് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന കോൺഗ്രസ് ആദ്യമായി കരി നിയമം എന്ന് വിശേഷിപ്പിച്ച റൗലറ്റ് ആക്ട്, വിചാരണ കൂടാതെ ആരെയും തടങ്കിൽ വയ്ക്കുവാൻ ഗവൺമെന്റിന് അനുവാദം നൽകുന്ന ആക്ട്, അതാണ് റൗലറ്റ് ആക്ട്. വിചാരണ കൂടാതെ ആരെയും തടങ്കലിൽ വയ്ക്കാം, അതിന് ഗവൺമെൻറ് അധികാരം നൽകുന്ന ഒരു ആക്ടായിരുന്നു റൗലറ്റ് ആക്ട്. അപ്പോൾ ഈ റൗലറ്റ് ആക്ടിനെതിരെ ഇന്ത്യയെമ്പാടും ശക്തമായ പ്രതിഷേധമുണ്ടായി. ആ റൗലറ്റ് ആക്ടുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സംഭവ വികാസങ്ങൾ പിന്നീട് ഇന്ത്യയിൽ ഉണ്ടാകുന്നുണ്ട്. നമ്മളിവിടെ ഗാന്ധിയുടെ സത്യാഗ്രഹം മാത്രമേ പറഞ്ഞുള്ളൂ. ഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം എന്ന രീതിയിലാണ് നമ്മൾ ഏതിനെക്കുറിച്ച് പറഞ്ഞത്? ചമ്പാരൻ സത്യാഗ്രഹത്തെക്കുറിച്ച് പറഞ്ഞത്. പതിനേഴിലെ ആദ്യത്തെ നിരാഹാര സത്യാഗ്രഹം എന്ന രീതിയിലാണ് അഹമ്മദാബാദ് സത്യാഗ്രഹത്തെക്കുറിച്ച് പറഞ്ഞത്. ആദ്യത്തെ നികുതി നിഷേധ സമരം എന്ന രീതിയിലാണ് ഖേദ സത്യാഗ്രഹത്തെക്കുറിച്ച് പറഞ്ഞത്. ഓൾ ഇന്ത്യ സത്യാഗ്രഹം എന്ന രീതിയിലാണ് റൗലറ്റ് സത്യാഗ്രഹത്തെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ നമ്മളെവിടെ എത്തി? പത്തൊൻപതിലെത്തി. നമ്മളെവിടെ തുടങ്ങിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മൾ ഈ ക്ലാസ്സുകൾ ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ നിന്നാണ് അല്ലേ? ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിലെ കോൺഗ്രസ് സമ്മേളനത്തിൽ നിന്ന് തുടങ്ങിയാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞു വരുന്നത്. എൺപത്തി അഞ്ച്, എൺപത്തി ആറ്, എൺപത്തി ഏഴ് എന്ന രീതിയിൽ ഇങ്ങനെ പ്രധാനപ്പെട്ട കോൺഗ്രസ് സമ്മേളനങ്ങളും അതിനിടയ്ക്ക് നടക്കുന്ന ചില പ്രധാനപ്പെട്ട സംഭവങ്ങളും ഒക്കെ നമ്മളിങ്ങനെ പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ പി എസ് സിക്ക് വളരെയധികം വേണ്ടപ്പെട്ട സംഭവങ്ങളാണ് അല്ലേ? പി എസ് സി പരീക്ഷയെ സംബന്ധിച്ച്, അതായത് പ്രത്യേകിച്ച് നമ്മുടെ എൽ ഡി സി ആണെങ്കിലും, അതായത് ടെൻത്ത് ലെവൽ പരീക്ഷ, ഇപ്പം അങ്ങനെയാണല്ലോ, ടെൻത്ത് ലെവൽ പരീക്ഷയാണെങ്കിലും പ്ലസ് ടു ലെവൽ പരീക്ഷയാണെങ്കിലും ഡിഗ്രി ലെവൽ പരീക്ഷയാണെങ്കിലും എല്ലാ പരീക്ഷകൾക്കും ആവശ്യമായിട്ടുള്ള ഒരു ഭാഗമാണ് ഈ modern indian history എന്ന് പറയുന്നത്. ആ മോഡേൺ ഇന്ത്യ ചരിത്രമാണ് നമ്മൾ ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ ചില ഈ അത് പറയാം, ലാസ്റ്റ് ഗ്രേഡ് പോലുള്ള പരീക്ഷകൾക്ക്, ഡിഗ്രി ലെവലിലുള്ള പരീക്ഷയ്ക്ക് ഒക്കെ മിഡീവൽ indian history കൂടെ ചോദിക്കാറുണ്ട്. ഇപ്പോൾ മിഡീവൽ indian history എന്ന് പറയുമ്പോൾ ഏതാ, ആ മുസ്ലിം ഡൈനാസ്റ്റിയുടെ ഒരു കാലഘട്ടം ഉണ്ടല്ലോ, നമ്മുടെ മുഹമ്മദ് ഉൽ കാസിം സിൻഡ് ആക്രമിച്ചു എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഭാഗം മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് വരെയുള്ളൊരു ഭാഗം, അതാണ് നമ്മൾ മിഡീവൽ indian history എന്ന് പറഞ്ഞിട്ട് പഠിക്കുന്നത്. ആ medieval Indian history P S C ഇപ്പോൾ ചോദിച്ച് കണ്ടു. അടുത്ത് നടന്നൊരു പരീക്ഷയ്ക്ക്, ആ ഡിഗ്രി ലെവലിലൊരു പരീക്ഷ നടന്നപ്പോൾ അതിനകത്ത് മിഡീവൽ ഇന്ത്യയിൽ നിന്നുള്ള ചില ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ P S C medieval India ചോദിക്കുന്നത് പക്ഷേ ഡിഗ്രി ലെവലിലുള്ള പരീക്ഷയ്ക്ക് മാത്രമാണ്. എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കുന്ന ഭാഗം എന്ന് പറയുന്നത് മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയാണ്. അപ്പോൾ നമുക്ക് ഈ modern indian history ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള ഭാഗം പറഞ്ഞതിന് ശേഷം മിഡീവൽ ഇന്ത്യൻ ഹിസ്റ്ററിയിലേക്ക് കടക്കാം. കാരണം ഇപ്പം ഏറ്റവും അത്യാവശ്യമുള്ള ഭാഗം നമ്മുടെ എൽ പി യു പി പരീക്ഷയ്ക്കായാലും അതുപോലെ എൽ ഡി സി പരീക്ഷയ്ക്കായാലും നമുക്ക് വേണ്ടത്, ഇപ്പോൾ വേണ്ടത് ഏതാണ്? മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയാണ്. അതുകൊണ്ടാണ് ഞാൻ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പറഞ്ഞു വരുന്നത്. അപ്പം നമ്മളിന്നിപ്പോൾ എവിടെ എത്തി? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ഗാന്ധി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ ഓൾ ഇന്ത്യ സത്യാഗ്രഹം വരെ എത്തി. അപ്പോൾ ഓൾ ഇന്ത്യ സത്യാഗ്രഹം റൗലറ്റ് സത്യാഗ്രഹമാണ്. റൗലറ്റ് ആക്ടിനെതിരെയുള്ളൊരു പ്രതിഷേധം എന്ന രീതിയിലാണ് ഗാന്ധി ആ സത്യാഗ്രഹം സംഘടിപ്പിച്ചത്. അപ്പോൾ റൗലറ്റ് ആക്ടിനെ തുടർന്ന് ഒരുപാട് സംഭവ വികാസങ്ങൾ പിന്നീട് നമ്മുടെ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല ഉണ്ടാകുന്നു. ഇനി ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ തുടർന്ന് ഗാന്ധിജിയും സി ശങ്കരൻ നായരും ഒക്കെ അവർക്ക് നൽകിയിട്ടുണ്ടായിരുന്ന ചില ബഹുമതികളൊക്കെ വേണ്ടാന്ന് വെച്ചു. ജാലിയൻ വാലാബാഗ് മാസക്കർ, അതിനെ തുടർന്ന് ആ മാസക്കറിന് നേതൃത്വം കൊടുത്ത ഡയറിനെ ഒരു ഇന്ത്യക്കാരൻ വെടിവെച്ച് കൊന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചർച്ച ചെയ്യാം.